നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. ഒരുപാട് മനപ്രയാസത്തിലാണുള്ളത്. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും ഈ വിഷയം ഇവിടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അവസാനിപ്പിക്കാം. ഈ ഇത് നമ്മളെ കുട്ടികളാണ്. ഞമ്മക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കും എനിക്കും ഒക്കെ ഇനിയും ജീവിക്കേണ്ടതാണ് ഈ സമൂഹത്തിൽ. പിന്നെ ഇവരെ സംഗി പിന്നെ അളിയ അങ്ങനെയൊക്കെയുള്ള അഭിസംബോധന ഒന്നും ദയവ് ചെയ്ത് ചെയ്യരുത്.
ഉദ്ദേശ കാര്യം ശരിക്ക് വേറെ ഒന്നായിരുന്നു, പക്ഷെ ജനങ്ങളിലെത്തി വേറെ ഒന്നായിപ്പോയി. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിപ്പോയി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഇതിലിപ്പോൾ എനിക്ക് കിട്ടിയ പരിവേഷം എന്ന് പറഞ്ഞാൽ ഞാൻ സംഘിപ്പട്ടം, പിന്നെ ഒരു എന്താ പറയുക, ഒരു വർഗീയ വർഗീയ തലത്തിലുള്ള ആള്, പിന്നെ ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വളച്ചൊടിക്കുന്ന കുറെ ഒരു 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 വിഭാഗം ആൾക്കാരെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടെത്തി.
ഇതിൽ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളെല്ലാവരും മലയാളികൾ ഒന്നടങ്കം കാണാൻ ആഗ്രഹിച്ചിരുന്ന ആ ഒരു ചിത്രം, മനാഫിൻ്റെയും അർജുൻ്റെയും വീട്ടുകാർ ഒന്നായി എന്നുള്ളൊരു കാണുന്നൊരു കാഴ്ച, അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് ഈ വീഡിയോ പറയുമ്പോൾ. കഴിഞ്ഞ ദിവസമാണ് kadar karippodi എന്ന് പേരുള്ള ഒരു യൂട്യൂബർ, ആ മൂപ്പരും അതേപോലെ സായി എന്ന് പേരുള്ള സീക്രട്ട് ഏജന്റും കൂടിയിട്ട് ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിക്കുന്ന ഒരു വേദി ഒരുക്കിയത്. എനിക്ക് അഭിനന്ദനം തോന്നാൻ ഖാദർ കരിപ്പൊടിയുടെ പോലെയുള്ള ഒരാളുകൾ, ഒരു ഒരു സമാന്തര മാധ്യമ പ്രവർത്തകൻ, ഇവിടെ എത്രയോ മാധ്യമങ്ങൾ ഉണ്ടായിട്ട് പോലും ആ മനുഷ്യനാണ് ഈ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഭിന്നതകൾ പരിഹരിച്ചൊരു വീട്ടിൽ വെച്ചിട്ട് സംസാരിക്കാൻ വേദി ഒരുക്കിയതും ആ മഞ്ഞുരുകിയതും എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിച്ചത്. ഞാൻ ആ പക്ഷേ എനിക്ക് സങ്കടമുണ്ട്, ഇത് പ്രക്ഷേപണം ചെയ്ത kadar karippodi ചാനൽ ആരൊക്കെ കൂടി ഹാക്ക് ചെയ്തു, ആ വീഡിയോ കാണുന്നില്ല. ഈ രണ്ട് കുടുംബങ്ങൾ ഒന്നാകരുത് എന്ന് ആഗ്രഹിക്കുന്ന ചില ആളുകളുണ്ട് തോന്നണേ. കാരണം ഞാൻ ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്, രണ്ടുപേരും ഒന്നിച്ചൊരു സദ്യ കഴിച്ചിട്ടോ ബിരിയാണി കഴിച്ചിട്ടോ ഒന്നാവുന്നൊരു കാഴ്ചയാണ് മലയാളി ആഗ്രഹിക്കുന്നത് എന്നുള്ളത്, മലയാളി കാത്തിരിക്കുന്നത് എന്നുള്ളത്. അതാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. പക്ഷേ അതിന് മുൻകൈയെടുത്ത ഖാദർ കരിപ്പൊടിയുടെ the public എന്ന് പറഞ്ഞ ചാനൽ ആ വീഡിയോ ആരോ ഹാക്ക് ചെയ്ത് കളഞ്ഞു. വലിയ സങ്കടം തോന്നി. ആ മനുഷ്യൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ആ മനുഷ്യൻ്റെ ചാനലിന് ഇത്രയും ഒരു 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 ക്രൂരത ആളുകൾ കാട്ടി എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ഒരു വേറൊരു വീട്ടിൽ വെച്ചിട്ടാണ് ഖാദർ കരിപ്പൊടിയും അതേപോലെ സായി എന്ന സീക്രട്ട് ഏജന്റും കൂടിയിട്ട് ഒരു ചർച്ച ഒരുക്കുന്നത്. മനാഫും മനാഫിൻ്റെ ബ്രദറും കുടുംബക്കാരും അതേപോലെ അർജുനൻ്റെ സഹോദരനും സഹോദരിയും അതേപോലെ അളിയനും ജിതിനൊക്കെ കൂടി ചേർന്ന് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ പരസ്പരം മനസ്സിലായി. മനാഫ് പറഞ്ഞു, ഞാൻ പറഞ്ഞതൊന്നും നിങ്ങളെ ഒരു വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, അത് ആ വീട്ടുകാർക്ക് മനസ്സിലായി, ജിതിനും മനസ്സിലായി. കാരണം ജിതിന് മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളല്ല പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. ജിതിനെ ഒരു ഒരു വർഗീയവാദിയായിട്ട് മുഴുവനും ഒരു സംഘിയായിട്ട് ചിത്രീകരിക്കുന്നത് വളരെ വലിയ വിഷമമുണ്ടാക്കി. ഇതിൻ്റെ ഇടയിൽ നമ്മൾ മനസ്സിലാക്കണം, സംഘി എന്ന് പറയുന്ന സാധനം എത്ര മോശമാണെന്നുള്ളത് ആളുകൾക്ക് പോലും തിരിച്ചറിയാണ്. അതായത് ഒരാളെ സംഘിയാക്കുക എന്ന് പറഞ്ഞാൽ ചാണത്തിൽ ചവിട്ടിയ പോലെയല്ല, ചാണകക്കുഴി വീണതിനേക്കാൾ അപ്പുറമാണ്. കാരണം ആ ഒരു പേര് എന്തുമാത്രം വൃത്തികെട്ടതാണെന്ന് തിരിച്ചറിയണം. ആ ഒരു പത്രസമ്മേളനം ഇല്ലായിരുന്നെങ്കിൽ ഇന്നും നമ്മൾ ആ കുടുംബത്തെ പൊന്നുപോലെ താലോലിക്കുമായിരുന്നു. ഇപ്പോഴും പ്രശ്നമൊന്നുമില്ല.
ആ ഒരു പത്രസമ്മേളനത്തിൽ ഇവരുദ്ദേശിച്ച കാര്യങ്ങളല്ലത്രേ പുറത്ത് പറയേണ്ടി വന്നത്. കാരണം ഇവരൊന്നും ഇപ്പോൾ പ്രാക്ടീസ് ഉള്ള ആളുകളല്ലല്ലോ. പറയാൻ ഉദ്ദേശിച്ചത് വേറൊന്ന്, വായിൽ നിന്ന് വീണത് വേറൊന്ന്, ആളുകൾ മനസ്സിലാക്കിയത് വേറൊന്ന്. അതോടുകൂടിയിട്ട് ആ കുടുംബത്തെ എല്ലാവരും ചേർന്ന് കുറ്റപ്പെടുത്തി. അത് കേസായി. ഒടുവിൽ മനാഫിനെതിരെ തന്നെ കേസായി. അതൊരു മതസ്പർദ്ധയുണ്ടാക്കുന്ന ജാമ്യ വകുപ്പ് പോലത്തൊക്കെയായി. അതോട് സാരം കയ്യിൽ നിന്ന് പോയി. അപ്പോഴാണ് അർജുൻ്റെ വീട്ടുകാർക്ക് മനസ്സിലാവണത്, ദൈവമേ, ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അതുകൊണ്ട് തന്നെ പോലീസ് മൊഴിയെടുക്കാൻ വന്നപ്പോൾ മനാഫിനെതിരെ മൊഴി കൊടുക്കാൻ പോലും അർജുൻ്റെ വീട്ടുകാർ തയ്യാറായില്ല. എന്നിട്ട് മനാഫിനെ കേസിൽ നിന്ന് ഒഴിവാക്കി. അപ്പോഴാണ് ഈ ഒരു ഖാദർ കരിപ്പൊടിയും അതേപോലെ സായി എന്ന സീക്രട്ട് ഏജന്റും മറ്റൊരാളും കൂടി ചേർന്നിട്ട് നമുക്കൊരു വീട്ടിൽ നിന്ന് സംസാരിക്കാം, നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ പിരിയേണ്ട ഒരാളുകളല്ല, മലയാളിക്ക് മുഴുവനും ഇന്ത്യ മുഴുവനും അഭിമാനിക്കാവുന്ന ഒരു കുടുംബമായിട്ട് മാറേണ്ടവരാണ്. രണ്ട് കൂട്ടർക്കും രണ്ട് കൂട്ടരുടെ തെറ്റുകൾ, ഇതാണൊരു വലിയ മഹത്വം. എനിക്ക് മനാഫിനോട് വളരെ അഭിമാനം തോന്നാണ്. ആ ഒരു വീഡിയോയിൽ മനാഫ് ജിതിനെ ചേർത്ത് പിടിക്കുന്ന ഒരു കാഴ്ച ഉണ്ട്. എവിടെയെന്നറിയോ? ജിതിന് പറയാണ്, എന്നെ എല്ലാവരും കൂടിയിട്ട് ഒരു സംഘിയാണെന്ന് പറഞ്ഞെന്ന് പറയുമ്പോൾ മനാഫ് ഇങ്ങോട്ട് ചേർത്ത് പിടിക്കുകയാണ്, നീ സംഘിയല്ലടാ, നമുക്ക് സംഘി വിമുക്ത കേരളത്തിന് വേണ്ടി ശ്രമിക്കാന്ന് പറയണേ. ഒരു ഒരു മതേതരത്വമുള്ള കേരളം. എല്ലാവരും ഞങ്ങളുടെ ഈ വീഡിയോക്ക് വളരെ പോസിറ്റീവായിട്ട് കമന്റ് ചെയ്യണമെന്ന് പറയാണ് മനാഫ്. ആ ഒരു മനാഫിന്റെ കയ്യിലുള്ള പിഴവ് മനാഫിന് മനസ്സിലായിട്ട് മനാഫ് എത്ര തവണയാണ് മാപ്പ് പറഞ്ഞത്. എന്നിട്ടും ചില ആളുകൾ ആ മനാഫിനെ വേട്ടയാടാൻ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ലസിത പാലക്കലിനെ പോലെയുള്ള സംഘി ബന്ധമുള്ള ആളുകളൊക്കെ മനാഫിനെ വളരെ ക്രൂരമായിട്ട് വേട്ടയാടുന്നത് കണ്ടു. എനിക്ക് സങ്കടം തോന്നി. എന്തുമാത്രം പാപം ആ മനുഷ്യൻ ചെയ്തോ. നീയൊക്കെ അർജുനന്റെ ഫ്രണ്ടാണ്, അർജുനന്റെ ഫ്രണ്ടാണെന്ന് എവിടെ മനാഫ് പറഞ്ഞിട്ടുള്ളത്? പറ്റുമെങ്കിൽ നീ അർജുൻ്റെ കൂടെയുള്ള ഒരു ഫോട്ടോ കാണിക്കുന്നു. വെറും ഒരു മുതലാളിയാണ്. എന്നിട്ട് കൂടിയാണ് ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് നമ്മൾ പത്തെഴുപത്തൊന്ന് ദിവസം അവിടെ കാത്തിരുന്നു, ഡെഡ് ബോഡി വരെ കിട്ടാൻ വേണ്ടി കാത്തുന്നത് ഒരു അത്ഭുതമല്ലല്ലോ. അതൊരു ഫ്രണ്ടിന് ഒരു നൻപനല്ലേ. ഇതൊരു മുതലാളി തൻ്റെ തൊഴിലാളിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതാണ് മനുഷ്യത്വം, അതാണ് നന്മ. അതുകൊണ്ടാണ് മനാഫിനെ ആദരിക്കുന്നത്. ഏതായാലും വൈകിട്ടാണെങ്കിലും ആ കുടുംബം തിരിച്ചറിഞ്ഞിട്ട് രണ്ട് കൂട്ടരും പരസ്പരം തുറന്ന് സംസാരിച്ചിട്ട് കാര്യങ്ങളൊക്കെ പരസ്പരം കൈ കൊടുത്തിട്ട് റാഹത്താക്കിയപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമുണ്ട്. ആ ഒരു കുടുംബത്തിനെ നമ്മൾ ഒരു കാരണവശാലും ഒരാളും മനാഫിനെയും കുറ്റപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല, ഇത്തരം അർജുൻ്റെ കുടുംബത്തെയും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഒരു കുടുംബമാകുമ്പോൾ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ പറഞ്ഞു തീർക്കുക. ആ ഒരു മാതൃകയാണ് സത്യത്തിൽ ഈ ഒരു കുടുംബത്തിൽ കണ്ടത്. ഇന്നിതാ ആ കുടുംബം സന്തോഷത്തോടു കൂടി ഒന്നിച്ചു പോകുന്നു. അതിൻ്റെ ആ ഒരു ഏതായാലും ഇതിലൊക്കെ എനിക്ക് ഏറ്റവും നന്ദി പറയേണ്ടത് ഖാദർ കരിപ്പൊടിയോടാണ്. കാരണം അദ്ദേഹമാണ് ഇതിനു വേണ്ടി ശ്രമിച്ചെന്നുള്ളതാണ്. എനിക്ക് ഖാദർ കരിപ്പൊടിയെ നേരിട്ട് അറിയില്ല. നമ്മുടെ വീഡിയോ കാണുന്ന പല ആളുകൾക്കും ഖാദർ കരിപ്പൊടിയുടെ വീഡിയോ ഒക്കെ കാണുന്ന, ഞാൻ ആ മനുഷ്യനെ കാണുന്നത് തന്നെ റിഫ മഹനുവിൻ്റെ ഒരു ഒരു സബ്ജക്റ്റ് വരുന്നൊരു സമയത്താണ് ഖാദർ കരിപ്പൊടി എന്ന് പറയുന്ന ഒരാളെയും പബ്ലിക് കേരള എന്ന് പറയുന്ന ഒരു ചാനലും ഞാൻ കാണുന്നത്. പക്ഷെ ആ മനുഷ്യൻ സമാന്തര മാധ്യമ പ്രവർത്തനത്തിൽ ചെയ്തൊരു ഒരു തുല്യതയില്ലാത്തൊരു മാതൃക, നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കൊന്നും കഴിയാത്ത ഒന്നാണ് ഖാദർ കരിപ്പൊടി ഈ വീഡിയോ kadar karippodi കാണുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട kadar karippodi, നിങ്ങളുടെ നമ്പറൊന്നും എൻ്റെ കയ്യിലില്ല. ഒരു നിറഞ്ഞ ബിഗ് സല്യൂട്ട്. അങ്ങയുടെ ചാനൽ ഇതിൻ്റെ പേരിൽ ഹാക്ക് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞ ആ ഒരു വീഡിയോ അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഏതായാലും അതൊക്കെ തിരിച്ച് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മളൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാവണം. നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾക്കൊന്നും കിട്ടാത്ത ഒരു ഒരു സാധനമാണ് kadar karippodi ചെയ്തത്. കാരണം അവർക്കൊക്കെ അതൊരു ഇങ്ങനെ കത്തിച്ചു കൊടുക്കുന്ന ഒരു വാർത്തയാവണം എന്ന് മാത്രമാണ് മറ്റു ചാനലുകൾക്ക് ഉണ്ടായിരുന്നുള്ളത്. ഇതൊന്നും പരിഹരിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നില്ല. അവിടെയാണ് സമാന്തര യൂട്യൂബ് ചാനലുകളിലൊക്കെ പ്രസക്തി. ഇപ്പൊ ഞാനടക്കമുള്ള ആളുകളൊന്നും സമാന്തര മാധ്യമ പ്രവർത്തകരാണെന്ന് പറയാം, യൂട്യൂബ് ചാനലേഴ്സ് എന്ന് പറയാം. ഇവരൊക്കെ ഇതിൽ ചില ആളുകൾ ഇതിനെ കത്തിച്ച് വഷളാക്കിയിട്ട് ഇതെങ്ങനെ ഇവരെ വർഗീയമായിട്ട് ചാപ്പ കുത്താമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അവർക്കെതിരെ നടപടികൾ ഉണ്ടാവണം. പക്ഷെ ഇതൊക്കെ ഒരു ഇത് പരസ്പരം ഒന്നിപ്പിക്കണമെന്ന് കരുതിയിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. ഇപ്പൊ നമ്മളൊന്നും ഇവരുടെ ഇവരിപ്പോൾ മനാഫിനെ എനിക്ക് പേഴ്സണലായിട്ട് അറിയില്ല, ഫോൺ നമ്പർ അറിയില്ല, ആരുടെയും നമുക്കറിയില്ല, നമുക്കൊരു വിളിക്കാനുള്ള കോൺടാക്റ്റും കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ ഉള്ള ആളുകളായിട്ട് കൂടി ശ്രമിക്കാത്ത ചാനലുകളാണ് മുഖ്യധാര മാധ്യമങ്ങൾ. അവിടെയാണ് kadar karippodi പോലെയുള്ള യൂട്യൂബ് ചാനലേഴ്സ്, സമാന്തര മാധ്യമ പ്രവർത്തകർ തങ്ങളുടെ റോള് ഭംഗിയാക്കിയത്. ഇന്നലെ എല്ലാ ചാനലുകളിലും കാണിച്ചത് ഇതേ ഖാദർ കരിപ്പൊടിയുടെ വീഡിയോ ആണ്. അത് സീക്രട്ട് ഏജന്റ് യൂട്യൂബിലുണ്ട്, പലരും അത് കോപ്പി എടുത്തിട്ടാണ് കൊടുക്കുന്നത്, നമ്മളും കൊടുത്തിട്ടുള്ളത്. എല്ലാ നന്ദിയും. നമുക്കത് നോക്കുന്ന സമയത്ത് ഈ ഒരു പബ്ലിക് കേരള ആ വീഡിയോ ഇല്ല, അത് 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 ഹാക്ക് ചെയ്യപ്പെട്ടു. എന്നിട്ട് പീപ്പിൾ വോയിസ് കേരള എന്ന് പറയുന്ന ഒരു ചാനലിലെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആശ്രയിച്ചിട്ടുള്ളത്.
ഇവർക്ക് ചില കാര്യങ്ങളിൻ്റെ സംസാരങ്ങൾ ഇവര് വേറൊരു തലത്തിലേക്ക് പോയി എടുത്തതാണ് കാരണം. അപ്പം അതിപ്പം ഇപ്പം എന്താ പറഞ്ഞാൽ കഴിഞ്ഞ് ഈ വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞാൻ ഈ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണകളാണ് ഉണ്ടായത്. ആ തെറ്റിദ്ധാരണകൾ ഇപ്പം പറഞ്ഞ് സംസാരിച്ച് തീർത്ത് ഇവർക്ക് ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അവർ ഇവരോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇവരെന്തുദ്ദേശിച്ച് അത് ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. ഇനി അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും രണ്ടു ഭാഗത്തുനിന്നും ഇല്ലാത്ത തരത്തിൽ നമ്മൾ എന്താ പറഞ്ഞാൽ ഒരു ഫാമിലിയാണ്. ഫാമിലിക്കുള്ളിൽ പല പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും. ആ പ്രശ്നങ്ങൾ നമുക്ക് ഇരുന്ന് തീർക്കാവുന്ന വിഷയമുള്ളതിന് അതിപ്പം നമ്മൾ തീർത്ത്. ഈ വിഷയത്തിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ഇത് നമ്മളെ ഇതൊക്കെ നമ്മളെ കുടുംബമാണ്. ഈ രണ്ടാളുകളും ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ട, കേരളം മൊത്തം ചേർത്ത് പിടിക്കേണ്ടതാണ്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു അസാധാരണ വിഷയമൊന്നുമല്ല, സാധാരണ എല്ലാ കുടുംബത്തിലും നടക്കുന്ന വിഷയമാണ്. ഞാൻ വീണ്ടും ഇവരോട് പറയാണ്, എൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് സംസാരത്തിൽ എന്ത് എന്ത് പാകപ്പിഴവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും മാപ്പ് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞ് മാപ്പ്. ഒരുപാട് മയപ്രയാസത്തിലാണുള്ളത്. അപ്പം നമുക്ക് തീർച്ചയായിട്ടും ഈ വിഷയം ഇവിടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അവസാനിപ്പിക്കാം. ഈ ഇത് നമ്മളെ കുട്ടികളാണ്. നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കും എനിക്കും ഒക്കെ ഇനിയും ജീവിക്കേണ്ടതാണ് ഈ സമൂഹത്തിൽ. പിന്നെ ഇവരെ സംഗി പിന്നെ അളിയ അങ്ങനെയൊക്കെയുള്ള അഭിസംബോധന ഒന്നും ദയവ് ചെയ്ത് ചെയ്യരുത്. ഞാൻ ഞാൻ എത്രയും ദിവസം നമ്മളൊപ്പം നടന്നിട്ട് പിന്നെ ഒരു അനാവശ്യ ഒരു വിവാദം ആവശ്യമില്ലേനു.
തെറ്റിദ്ധരിക്കപ്പെട്ടത് കൊണ്ടുണ്ടായ കുറച്ച് കാര്യങ്ങളാണ്. മുതലെടുപ്പ് നടന്നിട്ടുണ്ടാവും തീർച്ചയായിട്ടും. ഒക്കെ നമ്മൾ വിട്ട് ഇതിപ്പോൾ ഒരു ഫാമിലിയാണ്. ഒരിക്കലും ഇനി ഇവിടുന്ന് ഇവിടെ സ്റ്റോപ്പ് ചെയ്യുക, അത് എനിക്ക് പറയാനുള്ളൂ.
അതായത് നമ്മൾക്ക് ആ ഒരു ടൈമിലുണ്ടായ ബുദ്ധിമുട്ടുകൾ നമ്മൾ എത്ര പറഞ്ഞിട്ട് എത്തിപ്പെട്ടിട്ടില്ലായിരുന്നു സന്ദർഭത്തിൽ. അപ്പോൾ ഇപ്പം ഞങ്ങൾ പറഞ്ഞതൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ട്, നമുക്കുണ്ടായ മനപ്രയാസങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരുപോലെ മുന്നോട്ട് പോകാന്നുള്ള രീതിക്ക്.
ഈ ഒരു തെരച്ചിൽ ആദ്യം ഘട്ടം മുതൽ അവസാന ഘട്ടം വരെ അർജുനെ കിട്ടുന്നവരെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പം അതിന് ശേഷമുള്ള പത്രസമ്മേളനമൊക്കെ വിളിച്ചൊക്കെ ഏത് ഭാഗത്ത് അതൊക്കെ നമ്മൾ ഇവിടെ സംസാരിച്ച് കഴിഞ്ഞു, ഏത് രീതിയിലാണൊക്കെ ഉണ്ടായതെന്നുള്ള. പക്ഷേ ഇത് ഇതൊക്കെ ഞാൻ പറഞ്ഞാൽ സാധാരണ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളാണ്. പിന്നെ അതിൽ കുറേ കാര്യങ്ങൾക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ഓരോ വിഷയത്തിൽ മറ്റോ ചോദ്യങ്ങൾ വരുമ്പോൾ അതിലേക്ക് കൺവേർട്ടായി മാറിപ്പോയി. ഉദ്ദേശ കാര്യം ശരിക്ക് വേറെ ഒന്നായിരുന്നു, പക്ഷെ ജനങ്ങളിലെത്തി വേറെ ഒന്നായിപ്പോയി. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിപ്പോയി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ ഇതിലിപ്പോൾ എനിക്ക് കിട്ടിയ പരിവേഷം എന്ന് പറഞ്ഞാൽ ഞാൻ സംഘിപ്പട്ടം, പിന്നെ ഒരു എന്താ പറയുക, ഒരു വർഗീയ വർഗീയ തലത്തിലുള്ള ആള്, പിന്നെ ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വളച്ചൊടിക്കുന്ന കുറെ ഒരു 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 വിഭാഗം ആൾക്കാരെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടെത്തിയില്ലേ. നമുക്കിപ്പോൾ ഓരോടിപ്പോൾ എന്താ പറയാ, അവർക്കിപ്പോൾ ഓരോടൊന്ന്
ഞമ്മക്കിതിൽ ചെയ്യേണ്ടത് വർഗീയ വിമുക്ത കേരളാക്കണം. അതെ
വർഗീയ അല്ല,
അതെ അതെ, കറക്റ്റ് ആണ്, കറക്റ്റ്.
ആ ആ അതെ, അതിന് അതിൻ്റെ ആൾക്കാരെ നമ്മളൊക്കെ ഈ ഈ ഇതിൻ്റെ ഈ വരുന്ന വീഡിയോന്റെ കമന്റ് ബോക്സിൽ ഒരൊറ്റ ആൾ വിദ്വേഷ കമന്റ് ഇടരുത്.
നമ്മളിപ്പോ ഞാൻ ഞാൻ
ഇത് കേരളത്തിന് നമ്മ മാതൃക, ആ അത് കേരളത്തിന് മാതൃക ആയിട്ടുള്ള ഒരു കമന്റ് ബോക്സ് ആയിരിക്കണം.
ഇടൂല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല വിവേകമുള്ള ഒരാളും ഇനി അങ്ങനെ ചെയ്യും എനിക്ക് തോന്നുന്നില്ല. ഇത് കുറച്ച് എന്താ അറിയോ, പിന്നെ ഇതിലൊന്നും പെടാത്ത ആൾക്കാർ എന്തിനും വിവാദം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഇതിലിപ്പോ അങ്ങനെ വിവാദത്തിന്റെ ഒരു ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല ഇനി. അപ്പൊ ജനങ്ങളിലെത്തിയപ്പോ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കുറെ ആളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സാധാരണ ഒരു ഒരു പൊളിറ്റീഷ്യനോ അല്ലെങ്കിൽ ഒരു മീഡിയ ഇൻഫ്ലുവൻസറോ അങ്ങനെയൊന്നുമല്ല. ഞാൻ സാധാരണ ഒരു ജിതിൻ, ഒരു സാധാരണ മനുഷ്യൻ. അപ്പൊ അതിൽ വന്ന് കുറെ പാകപ്പഴൊക്കെ അതിലുണ്ട്, ഇനി കുറെ കാര്യങ്ങൾ എത്തിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അത്രേ ഉണ്ടായുള്ളൂ.
ഇതിൽ ഇതിൽ എനിക്കൊരു കാര്യം പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ, അർജുൻ്റെ അളിയനാണല്ലോ, എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്തിക്കണെന്നുള്ളത് ഞമ്മക്കറിയാം. അവിടെയുള്ള ആ നല്ല നല്ല അവിടെ പണിയെടുത്തിക്കണ്. നമ്മൾ പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പല സ്ഥലത്തും റെക്കഗ്നൈസ് ചെയ്ത് ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞിരിക്കണ് ജിതിൻ്റെ കാര്യം. ജിതിൻ എന്ന് പറഞ്ഞത് ശരിക്കും ഒരു മാതൃകയായിട്ടുള്ള ഒരു അളിയനാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിതിൻ്റെ ബിസിനസ് വരെ വിട്ടിട്ട് ജിതിനും അവിടെ തന്നെ ഏഹ് നമ്മളെ പോലെ തന്നെ മെനക്കെട്ട ഒരു വ്യക്തിയാണ്. ഒരളിയന്മാരും ചിലപ്പോൾ ഇത്രത്തോളം ഒന്നും ഒരു ചെയ്യൂല. തീർച്ചയായിട്ടും എന്താ പറയുക, അപ്രീഷിയേറ്റ് ചെയ്യേണ്ട വിഷയമാണ്. ആ ഫാമിലിക്ക് പിന്നെ ഇവൻ ചെറുതാണ്, അപ്പൊ ഇവനക്ക് ഇത്ര പരിധി ഉണ്ട്. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല് എത്ര ഭാര്യ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് മെനക്കെടുന്ന അളിയന്മാരുണ്ടാവും? ഒരാളും ഉണ്ടാവില്ല. ആ സ്ഥലത്ത് സ്വന്തം ബിസിനസ് ഒക്കെ ഒഴിവാക്കി ആദ്യ ദിവസങ്ങളിൽ മുതൽ തന്നെ അവിടെ വെയിലും മഴയും ഒക്കെ കൊണ്ട് നടന്ന ആളാണ്. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും നമ്മളെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ബാഡ് ഇമേജിൽ കാണരുത്. ഇതിന് പിന്നിൽ ഇങ്ങനെ എന്തോ ഒരു ചെറിയ കളികളൊക്കെ നടന്ന് അതിൽ അങ്ങോട്ട് എന്തായിപ്പോയതാണ്, അങ്ങോട്ട് ഇതായിപ്പോയത്. നമ്മൾ സാധാരണക്കാരെ വേഗം നമുക്ക് മറ്റുള്ളവർക്ക് കയ്യിലെടുക്കാൻ കഴിയും, അത്രേ ഉള്ളൂ. പക്ഷെ ഇവിടെ നമ്മളൊരു മെസ്സേജ് കൊടുക്കണ്, നമ്മളെ പിന്നിൽ തമ്മിൽ തെറ്റിക്കാൻ ആരും മെനക്കെട്ടിട്ടും കാര്യമില്ല, ഇതൊരു ഫാമിലിയാണ്.
അതെ,
ഇതില് ഇതുപോലത്തെ മനുഷ്യനെ നമ്മളെന്താക്കണോ, അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണോ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവനക്ക് ഇവൻ്റെ ജ്യേഷ്ഠനാ, ഓക്കെ, ഇവൻ ഒഴിച്ചിട്ട് ഈ കൂടുതലുള്ള ആര് ചെയ്യണതും എന്താണ് വലിയ നന്മയുള്ള കാര്യമാണ്. സ്വന്തം ബിസിനസ് നോക്കിയിട്ടില്ല ജിതിന്, സ്വന്തം ആരോഗ്യം നോക്കിയിട്ടില്ല, സ്വന്തം മക്കൾക്ക് ഓൻ ഓൻ്റെ കുട്ടിക്ക് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും അതുവരെ നീട്ടി വെച്ചിട്ട് ഇതിനും വേണ്ടിയിട്ട് അവിടെ വന്നിട്ട് എന്താ പറയുക ഹാർഡ് വർക്ക് ചെയ്ത ആളുകളാണ്. ചെറിയ ഫാൾട്ട് ഏതൊരു ഒരു എന്താ പറയുക ആളുകൾക്കുണ്ടാവും.
എനിക്കും പറ്റും, നിങ്ങൾക്കും പറ്റും, ആർക്കും പറ്റും.
ആർക്കും നമ്മളെ അല്ലെങ്കിൽ മനുഷ്യന്മാരല്ലല്ലോ നമ്മള്.
അതെ,
ഇതിനെ എന്താ പറയുക ഇനി ഇനി അങ്ങോട്ടേക്ക് ഒരു ഒരു തരത്തിലും പോരുത്. ഈ കമന്റ്, ഈ ഒരു വീഡിയോന്റെ കമന്റ് കേരളം കണ്ട സൂപ്പർ കമന്റ് ആയിരിക്കണം.
അതായിരിക്കും. മുബിൻ എന്ത് പറയാനുള്ള മുബിനെ?
ഇത് നമ്മളൊരു സാഹോദര്യത്തിന്റെ ഒരു പ്രതീകമാണ്. നമ്മളിപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ ആരോ ഇടപെടലുകൾ വന്നു തുടങ്ങിയോ എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ആ ഭയമൊന്നുമില്ല. നമ്മളെ ഇടയിൽ ഒരു കുഴപ്പമില്ല, നിലവിലും ഇല്ല, ഇപ്പോഴും ഇല്ല.
അല്ല, മുബീൻക്കിനെ കുറിച്ചൊക്കെ കാര്യം പറയാനുള്ളത്, ഞങ്ങള് പിന്നെ മനാഫ്ക മനാഫ്ഖാന്റെ രീതിയിൽ അവിടെ വേറെ ഭാഗത്തുണ്ട്. ഇനി ഞാനും മുബീൻഖാ പറഞ്ഞാൽ എനിക്ക് പിന്നെ അർജുൻ്റെ ഒരു മാതിരിയുള്ളൊരു ഫീല് തോന്നി. അത്രയും ആത്മബന്ധം. ഒരേ
ഇവര് ഒരേ ഏജാരാണ്, നമ്മളെ ഒരു നമ്മളൊരു നമ്മളെ ഏട്ടൻ ഭായി അല്ലേ.
ഒരേ ഒരേ റൂമിൽ താമസിച്ച് ഒരേ ഒരേ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് ഏത് കാര്യത്തിനും എന്താണെങ്കിലും നമ്മളെ അവിടെ കൊണ്ടാക്കുന്ന, അവിടെ പോകുന്ന ഭക്ഷണം എല്ലാത്തിനും അവിടെ ഉണ്ടായിരുന്ന ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനെട്ട് മണിക്കൂറും ഒരുമിച്ചുണ്ടാവുന്ന ആൾക്കാരൊക്കെ നമ്മൾ.
എല്ലാത്തിനും അവസാനം ചിരിച്ചുകൊണ്ടൊരു അവസാനം അല്ലേ? അത് ഭയങ്കര ഒരു സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്.
ഏതായാലും ഇതൊരു വലിയ സന്തോഷം നിറഞ്ഞൊരു കാഴ്ച ആയതുകൊണ്ട് ഞാൻ ഇത്രയും സന്തോഷത്തോടു കൂടിയിട്ടൊരു വീഡിയോ അടുത്തൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ അവർക്ക് ഇതിന് മനസ്സിലായി സംഘിപ്പട്ടെന്ന് പറഞ്ഞാൽ ഇത്രയും വൃത്തികെട്ടതാണ് കേരളത്തിൽ. ഒരു സംഖ്യയെങ്കിലും തിരിച്ചറിയാം, അത്രയും മോശമാണ് ഈ സാധനം എന്നുള്ളത്. അതുകൊണ്ടാണ് ഇത് കൈവിട്ടു പോകുന്നത്. ഇത് ആളുകൾക്ക് അത് അയ്യേ എന്ന് നമ്മളൊരു ചാണകത്തിയായിട്ടുള്ള ഏ എന്ന് തോന്നുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതാണ് സംഘിസം എന്നുള്ളത്. അത് എവിടെയും കൊണ്ട് നശിപ്പിക്കുകയുള്ളൂ. ഒരു മനുഷ്യനിക്ക് സ്വീകാര്യമായ ഒന്നേ അല്ല. ഇനിയും ആ കുടുംബം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള ആ തൗഫീഖ് അവർക്ക് അള്ളാഹു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ. കൂട്ടത്തിൽ നമ്മളോട് ഇന്നതൊരു ചോദ്യം, കഴിഞ്ഞ ദിവസം നമ്മുടെ Thavanur M L A, Malappuram ജില്ലയിലെ തവനൂരത്തെ M L A K T Jaleel ഒരു കാര്യം പറഞ്ഞു. മലപ്പുറത്ത മലപ്പുറത്ത് കരിപ്പൂരിൽ പിടിക്കുന്ന സ്വർണ്ണ ഇതിൻ്റെ കള്ളക്കടത്തിൽ തൊണ്ണൂറ് ശത തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് തങ്ങളൊരു മതവിധി പുറപ്പെടുവിക്കണം, ഈ സ്വർണം കടത്തൽ ഹറാമാണെന്നുള്ളത്. ഈ ഒരു പ്രസ്താവനയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഒരു ഒരു കുറ്റകൃത്യത്തെ മതപരമായിട്ട് വേർതിരിക്കുന്ന സംഘി പരി സംഘപരിവാറിൻ്റെ ഒരു രീതിയാണ്. കെ ടി ജലീൽ എന്ന് പേരുള്ള ഒരു എം എൽ എ, ഇടതുപക്ഷ എം എൽ എ ഇത് ഇത് ഏറ്റുപിടിച്ചാൽ അദ്ദേഹം ശരിക്കും സംഘപരിവാറിൻ്റെ ആളായി മാറുന്നതിന് തുല്യല്ലേ? ഏതെങ്കിലും കുറ്റകൃത്യങ്ങൾക്ക് തങ്ങന്മാരുടെ ഫത്വ അനുസരിച്ചിട്ടാണോ ആളുകൾ കാര്യങ്ങൾ ചെയ്യുന്നത്? അപ്പോൾ ഈ ഒരു കെ ടി ജലീലിന്റെ ഈ പ്രസ്താവന ശരിയാണോ അല്ലേ എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.